കണ്ണൂരിനെ അമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ബാലഗോകുലം സംഘടിപ്പിച്ച ശോഭായാത്രകൾ. പാട്ടും നൃത്തവുമായി കണ്ണന്മാരും ഗോപികമാരും നിരത്തുകളിൽ ഇറങ്ങിയതോടെ നാടിനും നാട്ടുകാർക്കും അത് മനസ്സ് നിറഞ്ഞ അനുഭവമായി മാറി.
വീഥിയിലെങ്ങും ശ്രീകൃഷ്ണന്മാരാലും ഗോപികമാരാലും നിറഞ്ഞു. പാട്ടുപാടി നൃത്തമാടി ആഘോഷത്തിമിർപ്പിലായിരുന്നു നാടും നഗരവും.
வீர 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 எங்க மாமா வீர, வலம் வர வீர பல ஆழமான வீர, ஆட்டம் காண வைக்க போறான் ஆட்டுக்குட்டி பேர, நாட்டு தலைவன் ஓட்டும் தொழுவுதான்.
കുസൃതിക്കണ്ണന്മാർ റോഡിൽ ഇറങ്ങിയതോടെ അത്ഭുതത്തോടെയും കൗതുകത്തോടെയും ആ കാഴ്ച കാണാൻ ആളുകൾ തിങ്ങിനിറഞ്ഞു. പുരാണം പറയുന്ന വ്യത്യസ്തമായ പ്ലോട്ടുകളാണ് ഓരോ പ്രദേശവും അണിനിരത്തിയത്.
കാതിലെന്തോ ചൊല്ലി ഗോപിക നാണം കൊണ്ട് പുളയുന്നല്ലോ.
ബാലഗോകുലത്തിന്റെ സംഘാടന മികവിന് മറ്റൊരു പൊൻതൂവൽ കൂടിയായി കണ്ണൂരിലെ ശോഭയാത്ര മാറിയപ്പോൾ ശ്രീകൃഷ്ണജയന്തിയെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും മുൻകാലങ്ങളിൽ ബദൽ ആഘോഷം നടത്തിയ സിപിഎമ്മിന്റെ പൊടിപോലും കണ്ടുപിടിക്കാനില്ലായിരുന്നു. മാത്രമല്ല, ശോഭയാത്രയ്ക്കെതിരെ സിപിഎമ്മിന്റെ ഭീഷണി ഉയർന്ന പെരളശ്ശേരി ഐവർകുളത്തും അതിഗംഭീരമായാണ് പരിപാടി നടന്നത്. ജനം, കണ്ണൂർ.